നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് എൽദോസ് സണ്ണി. അറബിക്കടലിൽ ഇന്ത്യൻ നാവികസേനയുടെ ലഹരി മരുന്ന് വേട്ട. ഇന്ത്യൻ നാവികസേന നടത്തിയ ഓപ്പറേഷനിൽ 500 കിലോഗ്രാമത്തോളം മയക്കുമരുന്നുകളാണ് ശ്രീലങ്കൻ പതാക വെച്ച ബോട്ടുകളിൽ നിന്ന് പിടിച്ചെടുത്തത്. രണ്ട് ബോട്ടുകളും ഇതിലുണ്ടായിരുന്നവരെയും ശ്രീലങ്കൻ നാവികസേനയ്ക്ക് ഇന്ത്യൻ നാവികസേന കൈമാറി. ആൻഡമാനിൽ വെച്ച് മ്യാൻമാറിൽ നിന്നുള്ള 5 ടൺ ലഹരി മരുന്ന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പിടികൂടി 2 ദിവസങ്ങൾക്കുള്ളിലാണ് വീണ്ടും വൻ ലഹരി വേട്ട ഇന്ത്യൻ നാവികസേന നടത്തിയത്. റഷ്യയ്ക്ക് നേരെ അമേരിക്കയും ബ്രിട്ടനും നൽകിയ റോക്കറ്റുകൾ ഇനിയും ഉപയോഗിക്കുകയാണെങ്കിൽ യുക്രൈനെ തകർത്ത് കളയുമെന്ന ഭീഷണിയുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. കഴിഞ്ഞ ദിവസം റഷ്യ യുക്രൈൻ്റെ വൈദ്യുത സംവിധാനങ്ങൾ വൻതോതിൽ തകർത്തിരുന്നു. കൂടാതെ കഴിഞ്ഞ 2 ദിവസങ്ങൾക്കിടയിൽ യുക്രൈനിലേക്ക് 100ഓളം മിസൈലുകളും 500-ൽ പരം ഡ്രോണുകളും അയക്കുകയും ചെയ്തിരുന്നു. റഷ്യയുടെ ഈ ആക്രമണങ്ങളിൽ യുക്രൈനിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും യുക്രൈനിലെ വൈദ്യുതി ബന്ധം താറുമാറാകുകയും ചെയ്തു. 10 ലക്ഷത്തോളം പേരാണ് വൈദ്യുതിയില്ലാതെ യുക്രൈനിൽ ദുരിതം അനുഭവിക്കുന്നത്. അതിനിടെ പശ്ചിമേഷ്യയിൽ ഹിസ്ബുള്ള ഭീകരർ വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന പ്രഖ്യാപനവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. വെടിനിർത്തൽ കരാർ പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് നെതന്യാഹു ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ ചിലയിടങ്ങളിൽ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ ലംഘിച്ചുവെന്ന് ഹിസ്ബുള്ള ആരോപിച്ചു. മലയാളം സിനിമാ താരം സൗബിൻ ഷാഹിറിൻ്റെ ഓഫീസിൽ ആദായ നികുതി വകുപ്പിൻ്റെ പരിശോധന. സൗബിൻ്റെ ഉടമസ്ഥതയിലുള്ള പറവ ഫിലിംസ് കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകളാണ് ഇഡി പരിശോധിക്കുന്നത്. പറവ ഫിലിംസിൻ്റെ പുല്ലേപ്പടിയിലുള്ള ഓഫീസിലാണ് റെയ്ഡ് നടത്തിയത്. കേരളത്തിലെ ബോക്സ് ഓഫീസ് ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ 144 കോടി രൂപ ലാഭം കിട്ടിയതിൽ കള്ളപ്പണ ഇടപാട് നടന്നുവെന്ന് ആരോപണം ഉയർന്നിരുന്നു. ഇത് സംബന്ധിച്ചാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ അന്വേഷണത്തിൻ്റെ ഭാഗമായി സൗബിനെ ഇഡി ചോദ്യം ചെയ്തിരുന്നു. മുംബൈയിലെ പ്രമുഖ വ്യവസായിയും ബോളിവുഡ് താരം ശില്പ ഷെട്ടിയുടെ ഭർത്താവുമായ രാജ് കുന്ദ്രയുടെ വീട്ടിലും ഓഫീസുകളും ഇഡിയുടെ റെയ്ഡ് നടന്നു. മൊബൈൽ ആപ്ലിക്കേഷൻ വഴി അശ്ലീല ഉള്ളടക്കം വിതരണം ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്തുവെന്ന കേസുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇഡിയുടെ പരിശോധന. കുന്ദ്രയുടെ ജുഹുവിലുള്ള വീടുൾപ്പെടെ 15 ഇടങ്ങളിലായിരുന്നു ഇന്നലെ ഇഡി പരിശോധന നടത്തിയത്. ബ്രിട്ടനിലെ ചാൾസ് രാജാവിൻ്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായി മലയാളി. ബർമിംഗ്ഹാമിലെ താമസിക്കുന്ന കാസർഗോഡ് നിന്നും കുടിയേറി താമസിക്കുന്ന മലയാളി കുടുംബത്തിലെ അംഗമായ മുന ഷംസുദ്ദീനാണ് ബ്രിട്ടനിലെ ചാൾസ് രാജാവിൻ്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നത്. യുകെയിൽ കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ ഈ വർഷവും പുതിയ റെക്കോർഡിട്ടു എന്ന വാർത്തയ്ക്ക് പുറകെ കുടിയേറ്റം കുറച്ചു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണെന്ന അഭിപ്രായവുമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ. കോമൺവെൽത്ത് രാജ്യങ്ങളായ ഇന്ത്യ, നൈജീരിയ, പാകിസ്ഥാൻ, സിംബാബ്വെ എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവുമധികം കുടിയേറ്റം ബ്രിട്ടനിലേക്ക് ഉണ്ടാകുന്നത്. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ യുകെയിലേക്ക് കുടിയേറിയവരിൽ 12 ലക്ഷം പേരിൽ 86% പേരും യൂറോപ്പിന് പുറത്തു നിന്നുള്ളവരായിരുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ പേരെത്തിയത് ഇന്ത്യയിൽ നിന്നാണ്. 2,68,000 ഇന്ത്യക്കാരാണ് കഴിഞ്ഞ വർഷം മാത്രം ഇന്ത്യയിൽ നിന്ന് യുകെയിലേക്ക് എത്തിയത്. കൂടാതെ 25,000-ത്തോളം പേർ കള്ളബോട്ടുകളിലെത്തി യുകെയിലെത്തുകയും ചെയ്തു. പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന ആരോപണം നേരിടുന്ന യുകെയുടെ ട്രാൻസ്പോർട്ട് സെക്രട്ടറി ലൂസി ഹേഗ് രാജിവെക്കണമെന്ന ആവശ്യം ഉയരുകയാണ്. 10 വർഷം മുമ്പ് ഇവർ തങ്ങളുടെ ഫോൺ മോഷണം പോയി എന്ന് പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് ഇത് വ്യാജ പരാതിയാണെന്ന് കണ്ടുപിടിച്ചതിനെ തുടർന്നാണ് പ്രതിപക്ഷം ലൂസി ഹേഗ് രാജിവെക്കണമെന്ന ആവശ്യം ഉയർത്തിയത്.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.